Hi all, welcome back to our channel പാഠപുസ്തകത്തോടൊപ്പം. അപ്പോൾ നമ്മൾ ഇന്ന് L P U പിയുടെ ഒരു മോഡൽ എക്സാമാണ് ചെയ്ത് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ L P U പിയുമായി ബന്ധപ്പെട്ട കുറേയധികം ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡഡ് ആണ്. ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ L P U P ക്ലാസ്സുകളുടെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു മോഡൽ എക്സാം ചെയ്ത് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, വിദ്യാഭ്യാസ മനഃശാസ്ത്രം ബോധന പഠനങ്ങളെ കൈകാര്യം ചെയ്യുന്ന മനഃശാസ്ത്ര ശാഖയാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആര്? J B Watson, William Wundt, Immanuel Kant, Skinner. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. ഉത്തരം ഇമ്മാനുവേൽ കാൻ്റ് ആണ് കേട്ടോ, ഇമ്മാനുവേൽ കാൻ്റ്. അപ്പോൾ നിങ്ങൾ എന്നോടൊപ്പം തന്നെ ഈ ഈ ഒരു എക്സാം ചെയ്ത് നോക്കുക. എത്ര മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മനഃശാസ്ത്ര പരീക്ഷണങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Watson, William Wundt, Immanuel Kant, Skinner. Answer William Wundt. Okay, third question, teacher ചിത്രങ്ങൾ, സീഡികൾ എന്നിവ ഉപയോഗിച്ച് ക്ലാസ് ആരംഭിച്ചു. വ്യക്തിഗതമായും സംഘപ്രവർത്തനം നൽകിയും ക്രോഡീകരണം നടത്തുന്നു. ഇത്തരമൊരു ക്ലാസ്സിൽ ഏതൊക്കെ വിദ്യാഭ്യാസ മനഃശാസ്ത്ര തത്വങ്ങളുടെ പ്രയോഗം കണ്ടെത്താൻ കഴിയും? ഓപ്ഷൻ വൺ, പ്രശ്നോന്നത സമീപനം, വിമർശനാത്മക ബോധനം, സാമൂഹിക ജ്ഞാന നിർമ്മിതി. ഓപ്ഷൻ സെക്കൻഡ്, പ്രശ്നോന്നത സമീപനം, ബഹുമുഖ ബുദ്ധി, ഗെസ്റ്റാൾട്ട്. പ്രശ്നോന്നത സമീപനം, വിമർശനാത്മക ബോധനം, ഗെസ്റ്റാൾട്ട്. പ്രശ്നോന്നത സമീപനം, ഗെസ്റ്റാൾട്ട്, സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദം. ഏതാണ് എൻ്റെ ഉത്തരം വരുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, അല്ലെങ്കിൽ ഓപ്ഷൻ സെക്കൻഡ് ആണ്, പ്രശ്നോന്നത സമീപനം, ബഹുമുഖ ബുദ്ധി, ഗെസ്റ്റാൾട്ട്. അടുത്ത ചോദ്യം, സവിശേഷക സമീപനം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Abraham Maslow, Carl Rogers, G W Allport, R B Cattell. ഉത്തരം G W Allport. Question number five, നാലാം ക്ലാസ്സിൽ പരിസര പഠനം പഠിപ്പിക്കുന്ന അധ്യാപകൻ ആദ്യം സവിശേഷങ്ങളായ നിരവധി ഉദാഹരണങ്ങൾ നൽകി പഠിതാക്കൾ അവയിൽ നിന്ന് പൊതുവായ നിഗമനത്തിലെത്തി. ഇവിടെ പഠിതാക്കൾ പ്രയോഗിച്ച ചിന്താരീതി ഏത്? ആഗമനയുക്തി, നിഗമനയുക്തി, പ്രശ്നപരിഹരണ രീതി, ബഹുമുഖ വിവേചന സിദ്ധി. ഇവിടെ ഉദാഹരണങ്ങൾ നൽകി അതിൽ നിന്ന് നിഗമനത്തിലെത്തുകയാണ് അല്ലേ? അപ്പോൾ നമ്മൾ എന്താണ് പർട്ടിക്കുലേഴ്സ് നൽകിയിട്ട് അതിൽ നിന്ന് ജനറലിലേക്ക് എത്തുവാണ്. അപ്പം അതിൻ്റെ ഉത്തരം ഏതാ പറയണേ? ആഗമനയുക്തിയാണ് കേട്ടോ, ആഗമനയുക്തി.
അടുത്ത ചോദ്യം, പഠിതാവ് ഒരു നൂതന പഠന സന്ദർഭത്തെ നേരിടുമ്പോൾ ശരിയായ പ്രതികരണത്തിൽ എത്തുന്നതിന് മുൻപ് വ്യത്യസ്തങ്ങളായ പല പ്രതികരണങ്ങളിൽ എത്തിച്ചേരും എന്ന തോണ്ടേക്കിൻ്റെ അനുബന്ധ പഠന നിയമം അറിയപ്പെടുന്നത്. തോണ്ടേക്കിൻ്റെ ലേണിംഗ് തിയറിയൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണല്ലേ. അപ്പോൾ ഇതിലേതാ വരണേ? ധ്രുവീകരണ നിയമം, സംയോജിത വ്യതിയാന നിയമം, ബഹുവിധ പ്രതികരണ നിയമം, മനോഭാവ നിയമം. നമുക്ക് ക്ലിക്കായിട്ടുണ്ടാവും, ബഹുവിധ പ്രതികരണ നിയമമാണ്. അടുത്ത ചോദ്യം, ചുവടെ തന്നിരിക്കുന്നവയിൽ മനഃശാസ്ത്രജ്ഞരിൽ ഒറ്റപ്പെട്ടത് കണ്ടെത്തുക. പാവ്ലോവ്, ബ്രൂണർ, സ്കിന്നർ, ഹള്ള്. നമുക്കിതിൽ തന്നെ അറിയാം അല്ലേ, ഒരേ മനഃശാസ്ത്ര ശാഖയിൽ വരുന്ന ആൾക്കാരാണ് പാവ്ലോവും സ്കിന്നറും ഹള്ളും. അപ്പോൾ ഒറ്റപ്പെട്ടതാരാ? ബ്രൂണറാണ് ഒറ്റപ്പെട്ടത്. ഇതാണ് ആൻസർ. ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ്, ജ്ഞാനനിർമ്മിതിവാദം മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്ത്? ഭൗതികവും ആത്മീയവുമായ ആഗ്രഹവും ലക്ഷ്യവുമുള്ള ഒരു സാമൂഹിക മാനുഷിക ജീവിയാണ് മനുഷ്യൻ. കുട്ടി സ്വയം അറിവ് നിർമ്മിക്കുകയാണ്. പഠനം ചോദകവും പ്രതികരണവും തമ്മിലുള്ള പ്രതിപ്രവർത്തനമാണ്. ഭാഗങ്ങളുടെ ആകെ ആകെ തുകയേക്കാൾ മെച്ചപ്പെട്ടതാണ് അതിൻ്റെ സമഗ്രത. ഇതിൽ ഏതാ വരണേ? ജ്ഞാനനിർമ്മിതിവാദമാണ്. ഏതായിരിക്കും ഉത്തരം? ഉത്തരം ഓപ്ഷൻ ബി, കുട്ടി സ്വയം അറിവ് നിർമ്മിക്കുകയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Question number nine, C B T എന്നതിൻ്റെ പൂർണ്ണരൂപം? Comprehensive behaviour test, cognitive behaviour test, cognitive behaviour therapy, client based testing. അപ്പോൾ ഇതിൻ്റെ ഉത്തരം വരുന്നത് കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. പ്രധാനപ്പെട്ട വ്യക്തിത്വമാപന രീതിയാണ് ഇൻ്റർവ്യൂവും ക്വസ്റ്റിനെയറും റേറ്റിംഗ് സ്കെയിലും ഇൻവെന്ററികളും കേസ് സ്റ്റഡിയും സർവേയും മേൽപ്പറഞ്ഞവയെല്ലാം. അപ്പോൾ പ്രധാനപ്പെട്ട വ്യക്തിത്വമാപന രീതി ഇതിൽ നിന്നും കണ്ടെത്തുക. ഉത്തരം എന്താ? എല്ലാം വരും. ഇൻ്റർവ്യൂ വരും, ക്വസ്റ്റിനെയർ വരും, റേറ്റിംഗ് സ്കെയിൽ വരും, ഇൻവെന്ററി വരും, അതുപോലെ തന്നെ കേസ് സ്റ്റഡി വരും, സർവേ വരും. നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. അടുത്ത ചോദ്യം ക്വസ്റ്റ്യൻ നമ്പർ ലെവൻ, ബുദ്ധി വിഭജന സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ആര്? Options Terman, Sternberg, Galton, Cattell. നമുക്കറിയാം ഉത്തരം കാറ്റിൽ. ക്വസ്റ്റ്യൻ നമ്പർ ട്വൽവ്, ആത്മീയ ബുദ്ധി എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആര്? Alfred Binet, William Stern, Danah Zohar, C H Rice. ഉത്തരം ദനാഹ് സൗഹാർ. അടുത്ത ചോദ്യം, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ചിഞ്ചുവിനെ കുറിച്ചുള്ള കുറിച്ച് എല്ലാ ടീച്ചർമാർക്കും ഒരേ അഭിപ്രായമാണ്. നല്ല ഉത്സാഹിയായ കുട്ടി. ഇവിടെ ചിഞ്ചുവിൽ കാണപ്പെടുന്ന വ്യക്തിത്വ സവിശേഷതയെ ഓൾപോർട്ട് വിശേഷിപ്പിച്ചത് എന്ത്? നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഏതാണ് ഇതിൻ്റെ ഉത്തരം? മുഖ്യ സവിശേഷത, കേന്ദ്ര സവിശേഷത, ദ്വിതീയ സവിശേഷത, ഇതൊന്നുമല്ല. ഏതാണ് ഇതിൽ വരുന്നത്? ആ കേന്ദ്ര സവിശേഷത അഥവാ സെൻട്രൽ ട്രെയ്റ്റ് ആണ് ഇവിടെ വരുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ പതിനാല്, പ്രതല പ്രഭവ സവിശേഷത സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻസ്: വ്യക്തിത്വത്തിൽ ബാഹ്യമായി പ്രകടമാവുന്ന നിരീക്ഷണ വിധേയമായ പ്രവർത്തനങ്ങളാണ് പ്രതല സവിശേഷതയായി പരിഗണിക്കുന്നത്. പ്രതല സവിശേഷതയ്ക്ക് കാരണമാവുന്ന ആന്തരിക മാനസിക സവിശേഷതകളാണ് പ്രഭവ സവിശേഷതകൾ. പ്രഭവ സവിശേഷതകൾ ബാഹ്യമായി കാണാവുന്നതോ നിരീക്ഷണ വിധേയമാക്കാവുന്നതോ അല്ല. മേൽ പറഞ്ഞവയല്ല. അതായത് ഇതിൽ മൂന്ന് ഓപ്ഷൻസും വരും. അപ്പോൾ ഇതിൻ്റെ ഉത്തരം വരുന്നത് ഇവയെല്ലാം. അടുത്ത ചോദ്യം, കൗമാരം ഞെരുക്കത്തിൻ്റെയും പിരിമുറുക്കത്തിൻ്റെയും കാലം എന്ന് വിശേഷിപ്പിച്ചത് ആര്? പിയാഷെ, വുഡ്വർത്ത്, സ്റ്റാൻലി ഹൾ, വൈഗോട്സ്കി. നമുക്കറിയാം സ്റ്റാൻലി ഹൾ. ക്വസ്റ്റ്യൻ നമ്പർ പതിനാറ്, വളർച്ചയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന. വളർച്ച ഘടനാപരവും ശാരീരികവുമായ മാറ്റത്തെ കുറിക്കുന്നു. ശരിയാണല്ലേ? ജൈവകോശത്തിന്റെ വർധനവിന്റെ ഫലമാണ് വളർച്ച. ഓപ്ഷൻ എ, വളർച്ച ഘടനാപരവും ശാരീരികവുമായ മാറ്റത്തെ കുറിക്കുന്നു. ജൈവകോശങ്ങളുടെ വർധനവിന്റെ ഫലമാണ് വളർച്ച. വളർച്ച പരിപക്വതയോടെ അവസാനിക്കുന്നു. സഞ്ചിത സ്വഭാവം പുലർത്തുന്നില്ല. ഇതിൻ്റെ ഉത്തരം ഏതാ വരണേ? ഓപ്ഷൻ ഡി, സഞ്ചിത സ്വഭാവം പുലർത്തുന്നില്ല. നെക്സ്റ്റ് ചോദ്യം, രണ്ടായിരത്തി ഏഴ് K C F K Kerala curriculum framework അതിൻ്റെ അടിസ്ഥാന ചതുർഭുജ സങ്കല്പങ്ങളായ അറിയാൻ പഠിക്കുക, ചെയ്യാൻ പഠിക്കുക, സഹജീവനത്തിന് പഠിക്കുക, ആയിത്തീരാൻ പഠിക്കുക എന്ന ആശയം ആരുടേതാണ്? അറിയാൻ പഠിക്കുക, ചെയ്യാൻ പഠിക്കുക, സഹജീവനത്തിന് പഠിക്കുക, ആയിത്തീരാൻ പഠിക്കുക എന്ന ആശയം ആരുടേതാണ്? O O Horn, David Kolb, Jacques Derlez, John Dewey. ഉത്തരം ജാക്വസ് ഡെർലേസ്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ പഠനത്തിൻ്റെ സാമാന്യ സ്വഭാവത്തിൽ പെടാത്തത് ഏത്? പഠനം ഉദ്ദേശാധിഷ്ഠിതമാണ്, പഠനം വികസനത്തിന് കാരണമാവുന്നു, പഠനം പരിപക്വനത്തോടെ നിൽക്കുന്നു, പഠനം വ്യവഹാര പരിവർത്തനത്തിന് കാരണമാവുന്നു. ഇതിൽ ഉത്തരം ഏതാ പറയണേ? ഓപ്ഷൻ സി, പഠനം പരിപക്വനത്തോടെ നിൽക്കുന്നു. നിൽക്കുന്നുണ്ടോ? ഇല്ല, അല്ലെ? മെച്യൂരിറ്റി അറ്റൈൻ ചെയ്യുന്നതോടെ ഒരു വ്യക്തിയുടെ ലേണിംഗ് അല്ലെങ്കിൽ പഠനം എന്ന് പറഞ്ഞത് ഒരിക്കലും നിൽക്കുന്നില്ല, അല്ലെ? ക്വസ്റ്റ്യൻ നമ്പർ പത്തൊമ്പത്, താഴെ പറയുന്നവയിൽ പഠനത്തിന്റെ കേന്ദ്ര ബിന്ദു. പഠിതാവ്, പാഠപുസ്തകം, അധ്യാപകൻ, കരിക്കുലം. ആരാണ്? പഠിതാവാണ്. ഉത്തരം പഠിതാവ്. ക്വസ്റ്റ്യൻ ഇരുപത്, താഴെ പറയുന്നവയിൽ ആരാണ് അസാമാന്യ കുട്ടി?
ശേഷിക്കൊത്ത നേട്ടം കൈവരിക്കാത്തവർ, സാംസ്കാരിക പ്രാതികൂല്യമുള്ളവർ, കുറ്റവാസനയുള്ളവർ, ഇവയെല്ലാം. ഇതിൻ്റെ ഉത്തരം ഏതാ വരണേ? ഓപ്ഷൻ ഡി, ഇവരെല്ലാം വരും. ശേഷിക്കൊത്ത നേട്ടം കൈവരിക്കാത്തവർ വരും, സാംസ്കാരിക പ്രാതികൂല്യമുള്ളവർ വരും, കുറ്റവാസനയുള്ളവർ വരും. ഓക്കെ, അടുത്ത ചോദ്യം. The playway എന്നത് ആരുടെ രചനയാണ്? Maria Montessori, Henry Caldwell Cook, Froebel, ഇവരാരുമല്ല. ഇതിൽ the playway എഴുതിയത് ആരാണ്? ഹെൻറി കാഡ്വെൽ കുക്കാണ് answer. Henry Caldwell Cook. Next ചോദ്യം, പഠനബോധന പ്രവർത്തനങ്ങളിൽ സഹായിക്കുന്ന സഹായിക്കുന്നതിന് വേണ്ടി പഠനബോധന പ്രവർത്തനങ്ങളിൽ സഹായിക്കുന്നതിന് വേണ്ടി അധ്യാപകർ സ്വയം തയ്യാറാക്കുന്ന പിന്തുണാ സംവിധാനമാണ്. ഇതിലേതാണ്? ചെക്ക് ലിസ്റ്റ്, ടീച്ചിങ് മാനുവൽ, വാർഷികാസൂത്രണം, ദൈനംദിനാസൂത്രണം. അപ്പോൾ പഠന ബോധന പ്രവർത്തനങ്ങളിൽ സഹായിക്കുന്നതിന് വേണ്ടി അധ്യാപകർ സ്വയം തയ്യാറാക്കുന്ന പിന്തുണാ സംവിധാനമാണ് ടീച്ചിങ് മാനുവൽ. ഉത്തരം ടീച്ചിങ് മാനുവൽ. അടുത്ത ചോദ്യം, കോഴ്സ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ നിശ്ചിത പരിധി നിർണയിച്ചുകൊണ്ട് നടപ്പിലാക്കുന്ന ഗ്രേഡിംഗ് രീതി അറിയപ്പെടുന്നത്. കോഴ്സ് നമ്മുടെ ഇപ്പോൾ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ നിശ്ചിത പരിധി നിർണയിച്ചുകൊണ്ട് നടപ്പിലാക്കുന്ന ഗ്രേഡിംഗ് രീതി അറിയപ്പെടുന്നത് direct grading, indirect grading, relative grading, absolute grading. ഉത്തരം ഏതാണ്? അബ്സല്യൂട്ട് ഗ്രേഡിംഗ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് absolute grading. Question number twenty four, the wrong choice of a word in a sentence is a ഏത് തരം എറർ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. The wrong choice of a word in a sentence, ഒരു സെൻറ്റൻസിൽ ഉണ്ടാവുന്ന ആ wrong choice of a word അത് എന്താണ്, ഇവിടെ ഏത് എറർ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Morphological error, phonological error, syntactical error, lexical error. ഏതാണ് ഉത്തരം? ഉത്തരം lexical error. The wrong choice of a word in a sentence is a lexical error. Next ചോദ്യം, in which type of the instruction mode skills are divided into smaller units and built one on the other progressively? In which type of the instruction mode skills are divided into smaller units and built one on the other progressively? ഏത് മെത്തേഡിലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Linear method, spiral method, cumulative method, deductive method. ഉത്തരം വരുന്നത് ഏതാണ്? Linear method. Okay, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. പഴശ്ശി കലാപത്തെ നേരിടാനായി മലബാറിലെയും തെക്കൻ കനറയിലെയും മൈസൂരിലെയും ബ്രിട്ടീഷ് പട്ടാളങ്ങളുടെ സർവ്വ സൈന്യാധിപനായി ആയിരത്തി എണ്ണൂറിൽ നിയമിതനായത് ആര്? Options Major Cameron, Colonel Dover, Sir Arthur Wellesley, Colonel Stevenson.
അപ്പൊ ആയിരത്തി എണ്ണൂറില് എന്താണ് മലബാറിലെയും തെക്കൻ കനറയിലെയും മൈസൂരിലെയും ബ്രിട്ടീഷ് പട്ടാളങ്ങളുടെ സർവ്വ സൈന്യാധിപനായി തിരഞ്ഞെടുത്തത് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? സർ ആർതർ വെല്ലസ്ലി ആണ് കേട്ടോ, സർ ആർതർ വെല്ലസ്ലി. ഇരുപത്തേഴാമത്തെ ചോദ്യം, വേലുത്തമ്പി ദളവ ഏത് തിരുവിതാംകൂർ രാജാവിന്റെ ദിവാനായിരുന്നു? മാർത്താണ്ഡവർമ്മ, കാർത്തിക തിരുനാൾ രാമവർമ്മ, അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ, ശ്രീമൂലം തിരുനാൾ. ഏതാണ് ഉത്തരം? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ചുവടെ തന്നിരിക്കുന്ന വഴിയിൽ കുറിച്യർ കലാപവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? ഒന്ന്, കുറിച്യർ കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടില് ഇടുക്കിയിലാണ്. രണ്ട്, ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപമാണ് കുറിച്യർ കലാപം. മൂന്ന്, കലാപത്തിന് നേതൃത്വം നൽകിയ വ്യക്തി രാമനമ്പി. ഓപ്ഷൻ നാല്, കലാപത്തിന്റെ മുദ്രാവാക്യം വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക. ഇതിൽ ഏതൊക്കെയാണ് കറക്റ്റായിട്ട് വരുന്നത്? ആ ഓക്കെ, ആദ്യത്തെ ഓപ്ഷനിൽ ഒരു തെറ്റുണ്ട്. എന്താണ്? കുറിച്യർ കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്, അത് ശരിയാണ്. പക്ഷേ ഏത് ജില്ലയിലായിരുന്നു? ആ അതായത് വയനാടിലായിരുന്നു അല്ലേ നടന്നത്. അപ്പോൾ ഉത്തരം ഏതാണ് തെറ്റായ പ്രസ്താവന ഇതിൻ്റെ അകത്ത് വരുന്നത്? ഓപ്ഷൻ ബി ആണ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ആണ് തെറ്റായിട്ട് വരുന്നത്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച ആരാധനാലയങ്ങൾ അറിയപ്പെടുന്ന പേര് എന്ത്? അയ്യാവഴി, കോവിൽ, സ്വാമിത്തോപ്പ്, നിഴൽ താങ്കൽ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ ഉത്തരം നിഴൽ താങ്കൽ. അടുത്ത ചോദ്യം, അനുകമ്പയായ മധുരത്താൽ നിറഞ്ഞതായിരിക്കണം മനുഷ്യ മനസ്സ് എന്നാഹ്വാനം ചെയ്തത് ആര്? അനുകമ്പയായ മധുരത്താൽ നിറഞ്ഞതായിരിക്കണം മനുഷ്യ മനസ്സെന്ന് പറഞ്ഞതാരാ? വൈകുണ്ഠസ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, പണ്ഡിറ്റ് കറുപ്പൻ. ഉത്തരം ചട്ടമ്പി സ്വാമികൾ. Question number thirty one, Mannath Padmanabhan and the revival of Nair in Kerala എന്ന പുസ്തകം രചിച്ചത് ആര്? Mannath Padmanabhan and the revival of Nair in Kerala എന്ന പുസ്തകം രചിച്ചത് T K Narayana Iyer, Panangad Kesava Panicker, V Balakrishnan, Thottakkattu Madhaviamma. ഉത്തരം ഏതാണ്? വി ബാലകൃഷ്ണനാണ്. Mannath Padmanabhan and the revival of Nair in Kerala ആരാണ് എഴുതിയത്? വി ബാലകൃഷ്ണൻ. അടുത്ത ചോദ്യം, വൈക്കം സത്യാഗ്രഹം തുടങ്ങുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? സേതു ലക്ഷ്മിബായ്, ശ്രീമൂലം തിരുനാൾ, ഗൗരി ലക്ഷ്മിബായ്, ഉത്രം തിരുനാൾ. ആരായിരുന്നു? ശ്രീമൂലം തിരുനാൾ. മുപ്പത്തിമൂന്ന്, ഗുരുവായൂർ ക്ഷേത്രമണിയടിച്ച ആദ്യത്തെ അബ്രാഹ്മണൻ ആര്? T Subramanian Thirumumbu, A K Gopalan, P Krishnapillai, കെ കേളപ്പൻ. ആരായിരുന്നു അബ്രാഹ്മണനായിട്ടുള്ള വ്യക്തി? നമുക്കറിയാം പി കൃഷ്ണപിള്ളയായിരുന്നു അല്ലെ. മുപ്പത്തിനാല്, ഗാന്ധിജിയോടൊപ്പം ദണ്ഡി യാത്രയിൽ പങ്കെടുത്ത മലയാളികളിൽ പെടാത്തത് ആര്? ഓപ്ഷൻസ് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണൻ, മായങ്കര ശങ്കരൻ, രാഘവ പൊതുവാൾ, മൊയ്യാരത്ത് ശങ്കരൻ. നമുക്കറിയാം ഇതിലേതൊക്കെയാ പറഞ്ഞേ? ഈ മൊയ്യാരത്ത് ശങ്കരനാണ് ഇതിൽ പെടാത്തത് കേട്ടോ. അടുത്ത ചോദ്യം, സബർമതി നദിക്കും പോഷക നദിയായ ഭോഗോവയ്ക്കും ഇടയിലായി കണ്ടെത്തിയ ഹാരപ്പൻ സംസ്കാര കേന്ദ്രം. സബർമതി നദിക്കും അതിൻ്റെ പോഷക നദിയായ ഭോഗോവയ്ക്കും ഇടയിലായി കണ്ടെത്തിയ ഹാരപ്പൻ സംസ്കാര കേന്ദ്രം ഏത്? ഓപ്ഷൻസ് ലോത്തൽ, കാലിബംഗൻ, രൂപാർ, ധോളവീര. ഏതാണ് ഉത്തരം? Lothal. Question number thirty six, Sundaravanam delta ഏതൊക്കെ നദികളുടെ നിക്ഷേപത്തിന്റെ ഫലമായി രൂപം കൊള്ളുന്നതാണ്? ഗംഗാ സിന്ധു, ഗംഗാ ബ്രഹ്മപുത്ര, ബ്രഹ്മപുത്ര സിന്ധു, നർമ്മദ താപ്തി. ഏതാണ് സുന്ദർ സുന്ദരവനം ഡെൽറ്റ ഏതൊക്കെ നദികളുടെ നിക്ഷേപണ ഫലമായിട്ടാണ് ഉണ്ടാകുന്നത്? നമുക്കറിയാം ഗംഗയും ബ്രഹ്മപുത്രയും. അടുത്ത ചോദ്യം, ഇന്ത്യൻ കാലാവസ്ഥ നിരീക്ഷണ വകുപ്പ് സ്ഥാപിച്ചത് ആര്? Options Northbrook, Mayo, Elgin, Lansdowne. Indian കാലാവസ്ഥ നിരീക്ഷണ വകുപ്പ് സ്ഥാപിച്ചത് ഓപ്ഷൻ എ നോർത്ത് ബ്രൂക്ക്. അടുത്ത ചോദ്യം, ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലെ കിഴക്കൻ അതിർത്തിയിൽ ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകി ഹൂഗ്ലി നദിയിൽ ചേരുന്ന നദി. നമ്മുടെ ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലെ കിഴക്കൻ അതിർത്തിയിൽ ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകി ഹൂഗ്ലി നദിയിൽ ചേരുന്ന നദി ഇതിലേതാണ്? ഓപ്ഷൻസ് കോസി, സോൺ, രാംഗംഗ, ദാമോദർ. ഉത്തരം ദാമോദർ. അടുത്ത ചോദ്യം, ചുവടെ തന്നിരിക്കുന്നവയിൽ ലക്ഷ്മണസ്വാമി മുതലിയാറുമായി മുതലിയാർ കമ്മീഷന്റെ ശുപാർശകളിൽ ഉൾപ്പെടാത്തത് ഏത്? ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷന്റെ ശുപാർശകളിൽ ഉൾപ്പെടാത്ത പോയിന്റാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻസ് എ ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കുക, ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കുക, വിവിധോദ്ദേശ സ്കൂളുകൾ സ്ഥാപിക്കുക, യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ രൂപീകരിക്കുക, അധ്യാപക പരിശീലന സമിതി രൂപീകരിക്കുക. നമുക്കറിയാം ത്രിഭാഷാ പദ്ധതി അതിൽ വരുന്നതാണ്, വിവിധോദ്ദേശ സ്കൂളുകൾ അതിൽ വരുന്നതാണ്, അധ്യാപക പരിശീലന സമിതി അതിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൽ ഉൾപ്പെടാത്തത് ഏതാണ്? യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷന്റെ രൂപീകരണം. അടുത്ത ചോദ്യം ക്വസ്റ്റ്യൻ നമ്പർ നാൽപ്പത്, ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ഫോറൻസിക് ലബോറട്ടറി സ്ഥാപിതമായ ഹൈക്കോടതി ഏത്? ഇന്ത്യയിലെ ആദ്യ സൈബർ ഫോറൻസിക് ലബോറട്ടറി സ്ഥാപിതമായ ഹൈക്കോടതി ഏത്? ഓപ്ഷൻസ് ഗുവാഹത്തി, മാൾട്ട, കൊൽക്കത്ത, ത്രിപുര. ഉത്തരം option D Tripura. Question number നാൽപ്പത്തൊന്ന്, പ്രകാശ തീവ്രതയുടെ യൂണിറ്റ് എന്ത്? Kelvin, candela, dioptre, parsecond. നമുക്കറിയാം കാൻഡല.
ക്വസ്റ്റ്യൻ നമ്പർ നാൽപ്പത്തിരണ്ട്, ദൂരേക്കെറിയുന്ന കല്ലിൻ്റെ പതനം ഏത് തരം ചലനമാണ്? ധോലനം, വക്രരേഖാചലനം, ഭ്രമണം, പരിക്രമണം. നമുക്കറിയാം പ്രൊജക്ടൈൽ മോഷൻ ആണ് അല്ലെ. ദൂരേക്കെറിയുന്ന ഒരു കല്ലിൻ്റെ പതനം ഏത് തരം ചലനമാണ്? വക്രരേഖാചലനം അഥവാ projectile motion. Question number forty three, ഫോട്ടോഗ്രഫിയിലുള്ള film നിർമ്മിക്കാനും ആന്തരിക അവയവങ്ങളുടെ സ്കാനിങ്ങിന് ഉപയോഗിക്കുന്ന തരംഗം ഏത്? നമ്മൾ എല്ലാവരും ഒരു തവണയെങ്കിലും ചിലപ്പോൾ സ്കാനിങ്ങിനൊക്കെ വിധേയമായിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ഉൾ ഏത് തരംഗമാണ് ഉപയോഗിക്കുന്നത് നമ്മൾ പഠിച്ചിരിക്കണം. അപ്പോൾ സബ്സോണിക്, അൾട്രാസോണിക്, ഇൻഫ്രാസോണിക്, സൂപ്പർസോണിക്. ഉത്തരം ഏതാണ് അറിയാം അല്ലേ? Option B ultrasonic. അടുത്ത ചോദ്യം, ചുമരുകളിൽ മഴക്കാലത്ത് നനവ് പടരുന്നത് ഏത് പ്രതിഭാസത്തിന് ഉദാഹരണമാണ്? പ്ലവക്ഷമബലം, ആപേക്ഷിക സാന്ദ്രത, കേശികത്വം, ആർക്കിമിഡീസ് തത്വം. ഉത്തരം ഏതാ പറഞ്ഞേ? കേശികത്വം അഥവാ ക്യാപ്പിലാരിറ്റി. അടുത്ത ചോദ്യം ക്വസ്റ്റ്യൻ നമ്പർ നാൽപ്പത്തഞ്ച്, വിഖ്യാതമായ പട്ടം പറത്തൽ പരീക്ഷണത്തിൽ നിന്ന് മിന്നലിന്റെ കാരണം ചാർജുകളുടെ ഒഴുക്കാണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ ചെറിയ ക്ലാസ്സിൽ. Option A Newton, Michael Faraday, Coulomb, Benjamin Franklin. ഉത്തരം ഓപ്ഷൻ ഡി ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ. അടുത്ത ചോദ്യം, ആറ്റം എന്ന പദം ആദ്യമായി നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം എന്താണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: John Dalton, Ostwald, Ernest Rutherford, Niels Bohr. അപ്പോൾ ആറ്റം എന്ന പദം ആദ്യമായി നിർദ്ദേശിച്ചത് ഓസ്റ്റ്വാൾഡ് ആണ് കേട്ടോ, ഓസ്റ്റ്വാൾഡ്. ഓക്കെ, ക്വസ്റ്റ്യൻ നമ്പർ നാൽപ്പത്തേഴ്, ഓയിൽ ഡ്രോപ്പ് പരീക്ഷണത്തിലൂടെ ഇലക്ട്രോൺ ചാർജിന്റെ മൂല്യം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാര്? Options Heinrich Geissler, William Crookes, Eugen Goldstein, R A Millikan. ആരാണ്? Option D R A Millikan. Okay, next ചോദ്യം, എം ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്ര? നമുക്കറിയാം എത്ര ഇലക്ട്രോണാണ് ഒരു ഷെല്ലിൽ ഉൾക്കൊള്ളുന്നതെന്ന് കണ്ടുപിടിക്കാനുള്ള സമവാക്യം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ടു എൻ സ്ക്വയർ. ഇവിടെ എം ഷെൽ എന്ന് പറയുമ്പോൾ എന്താണ്? എന്നിൻ്റെ വാല്യൂ എത്രയാണ്? K L M. അപ്പോൾ എന്നിൻ്റെ വാല്യൂ മൂന്നാണ്. അപ്പോൾ ഇക്വേഷൻ ടു എൻ സ്ക്വയർ അല്ലേ? അപ്പോൾ two into three square, three square nine അല്ലേ? അപ്പോൾ ടു ഇൻറ്റു നയൻ ചെയ്യുമ്പോൾ എത്ര കിട്ടും നമുക്ക്? ആ അപ്പോൾ ഉത്തരം ഏതാ വരണേ? ഓപ്ഷൻ സി പതിനെട്ട്. അടുത്ത ചോദ്യം ക്വസ്റ്റ്യൻ നമ്പർ നാൽപ്പത്തി ഒൻപത്, ഏഷ്യയിൽ നിന്നും കണ്ടെത്തിയ ഏക മൂലകം ഏത്? Potassium, phosphorus, nihonium, uranium. ഏതാണ് ഉത്തരം? ആ option C nihonium. Question number അമ്പത്, ക്ലോറിനുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? ഇത് വായുവിനേക്കാൾ രണ്ടര മടങ്ങ് വരെ ഭാരമുള്ളതാണ്. ഇത് ജലത്തിൽ ലയിക്കുന്നു. ഈർപ്പരഹിത കുമ്മായവുമായി ചേർന്ന് ബ്ലീച്ചിങ് പൗഡർ ഉണ്ടാകുന്നു. ക്ലോറിൻ ക്ലോറിൻ ജലം ദീർഘനേരം വെച്ച് കഴിഞ്ഞാൽ അതിൽ H C L, H O C L എന്നിവ ഉണ്ടാവുന്നത് മൂലം ഇതിൻ്റെ നീല നിറം നഷ്ടപ്പെടുന്നു. ഇതിൽ വായുവിനേക്കാൾ രണ്ട് മടങ്ങ് വരെ ഭാരമുള്ളതാണ്. അത് കറക്റ്റായിട്ടുള്ള ഒരു ഓപ്ഷനാണ്. ജലത്തിൽ ലയിക്കുന്നുണ്ട്, പിന്നെ ഈർപ്പരഹിത കുമ്മായവുമായിട്ട് ചേർന്ന് ബ്ലീച്ചിങ് പൗഡർ. ഇത് മൂന്നും ശരിയായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. അപ്പോൾ തെറ്റായ സ്റ്റേറ്റ്മെൻറ്റ് ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, അടുത്ത ചോദ്യം ക്വസ്റ്റ്യൻ നമ്പർ അമ്പത്തൊന്ന്. കാൽവിൻ ചക്രം എന്നറിയപ്പെട്ട ഘട്ടം. കാൽവിൻ ചക്രം എന്നറിയപ്പെട്ട ഘട്ടം: ഇരുണ്ട ഘട്ടം, കീമോട്രോപ്പിസം, പ്രകാശഘട്ടം, ഹാപ്റ്റോട്രോപ്പിസം. ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ഇരുണ്ട ഘട്ടം. അടുത്ത ചോദ്യം, വിട്ട ഭാഗം പൂരിപ്പിക്കുക. ധാന്യകം ഗ്ലൂക്കോസും ഫ്രക്ടോസും ഗാലക്ടോസുമായി മാറുന്നു. അങ്ങനെയാണെങ്കിൽ കൊഴുപ്പ് എന്തായിട്ടാണ് മാറുന്നത്? അപ്പോൾ നമുക്ക് ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഗ്ലൂക്കോസ് ഉണ്ട്, അമിനോ ആസിഡ് ഉണ്ട്, ഫാറ്റി ആസിഡ് ഗ്ലിസറോൾ ഉണ്ട്, ഗാലക്ടോസ് ഗ്ലിസറോൾ ഉണ്ട്. നമുക്കറിയാം ധാന്യകം ഗ്ലൂക്കോസും ഫ്രക്ടോസും ഗാലക്ടോസും ആണെങ്കിൽ കൊഴുപ്പ് എന്തായിരിക്കും? ആ option C fatty acid and glycerol. അടുത്ത ചോദ്യം, കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത പുതിയ പാവലിനം ഏത്? ശ്വേത, സൽകീർത്തി, അനഘ, പ്രിയങ്ക. നമുക്കറിയാവുന്നതാണ് ഓപ്ഷൻ ഡി പ്രിയങ്ക. അടുത്ത ചോദ്യം, പ്രോട്ടീൻ്റെ അഭാവം മൂലമുണ്ടാവുന്ന രോഗമേത്? ഗോയിറ്റർ, നിശാന്തത, സ്കർവി, ക്വാഷിയോക്കർ. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ഓപ്ഷൻ ഡി ക്വാഷിയോക്കർ. അടുത്ത ചോദ്യം ക്വസ്റ്റ്യൻ നമ്പർ അമ്പത്തഞ്ച്, കൈമുട്ട്, കാൽമുട്ട് എന്നിവയിൽ കാണപ്പെടുന്ന അസ്ഥി ഏത്? ഗോളരസന്ധി, വിജാഗിരി സന്ധി, കീലസന്ധി, ഇവയൊന്നുമല്ല. അപ്പോൾ കൈമുട്ടിലും കാൽമുട്ടിലും ഉള്ള ഏത് സന്ധിയാണ്? ആ നമ്മൾ കേട്ടിട്ടുള്ളതായിരിക്കും അല്ലേ, ഓപ്ഷൻ ബി വിജാഗിരി സന്ധി. അടുത്ത ചോദ്യം, ഡി എൻ എയുടെ ചുറ്റുഗോവണി മാതൃക അവതരിപ്പിച്ചത് ആര്? James Watson, Francis Crick, Rosalind Franklin, പിന്നെ എന്തുവാണ് ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും ചേർന്ന്. നമുക്കറിയാലോ ആ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി, ഡി എൻ എയുടെ ചുറ്റുകോണി മാതൃക കണ്ടുപിടിച്ചത് ആരൊക്കെ ചേർന്നാണ്? ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും. അമ്പത്തി ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ പത്ത് എണ്ണൽ സംഖ്യകളുടെ ക്യൂബിൻ്റെ തുക എത്ര? നമ്മൾ എണ്ണൽ സംഖ്യകളുടെ ക്യൂബിൻ്റെ തുക കണ്ടുപിടിക്കുന്ന ഒരു സമവാക്യം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ എത്ര എണ്ണൽ സംഖ്യകളാണ് പറഞ്ഞേക്കണേ? പത്ത് എണ്ണൽ സംഖ്യയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം. ആദ്യത്തെ പത്ത് എണ്ണൽ സംഖ്യകളുടെ ക്യൂബിൻ്റെ തുക കണ്ടുപിടിക്കാനുള്ള സമവാക്യമാണ് N into N plus one by two the whole square. ഇവിടെ എൻ പത്തല്ലേ, അപ്പോൾ എന്നിൻ്റെ വാല്യൂ പത്താണെങ്കിൽ പത്ത് ഇൻറ്റു പതിനൊന്ന് by two the whole square എന്ന് വരും. പത്ത് ബൈ ടു ഫൈവ് അല്ലേ, അപ്പോൾ ഫൈവ് ഇൻറ്റു ലെവൻ ചെയ്യുമ്പോൾ fifty five, fifty five the whole square ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും മൂവായിരത്തി ഇരുപത്തി അഞ്ച്. ഇതാണ് ആൻസർ. അടുത്ത ചോദ്യം ക്വസ്റ്റ്യൻ നമ്പർ അമ്പത്തി എട്ട്, ആദ്യത്തെ ആറ് എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളുടെ തുക എത്ര? ആദ്യത്തെ എത്ര എണ്ണൽ സംഖ്യകളുടെയാ? ആറ് എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളുടെ തുക. ഇതിൻ്റെ ഇക്വേഷൻ നമ്മളിതിപ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒരുപാട് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾ ഇക്വേഷൻസ് ഒക്കെ കൃത്യമായിട്ട് പഠിച്ചു വെച്ചോണം. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്: ആദ്യത്തെ ആറ് എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ തുക എത്ര? നമുക്ക് അതിൻ്റെ സമവാക്യം ഓർത്ത് നോക്കാം. N into n plus one into two n plus one by six ആണ്. ഇവിടെ എൻ എന്നതിന് പകരം ആറാണ് അല്ലേ? അപ്പോൾ n into n plus one ആകുമ്പോൾ seven, then two n plus one ചെയ്യുമ്പോൾ തേർട്ടീൻ വരും. അപ്പോൾ നമുക്ക് ആറ് ഇൻറ്റു ഏഴ് ഇൻറ്റു പതിമൂന്ന് ബൈ സിക്സ് ചെയ്യില്ലേ? അപ്പോൾ നമുക്ക് നയൻറ്റി വൺ എന്ന് കിട്ടും. അപ്പോൾ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ഉത്തരം. ക്വസ്റ്റ്യൻ നമ്പർ അമ്പത്തൊമ്പതിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ ഇതാണ്: താഴെ കൊടുത്തിരിക്കുന്നവയിൽ നാല് ബൈ അഞ്ചിനേക്കാൾ വലിയ ഭിന്നസംഖ്യ ഏത്? നാല് ബൈ അഞ്ച്. അപ്പോൾ അതുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാം ഛേദം ചെറുതും അംശം വലുതുമായിരിക്കില്ലേ ഇതിനേക്കാൾ വലുത്? അപ്പോൾ നോക്കിയേ, ഇതിലേത് ഓപ്ഷനാണ് വരണേ? ഓപ്ഷൻ സി ആ വരണേ, നാല് ബൈ മൂന്ന്. അടുത്ത ചോദ്യം, അറുപതാമത്തെ ചോദ്യം, ഏറ്റവും അവസാനത്തെ ചോദ്യം കൂടിയാണ്. ഏഴ് പോയിൻറ്റ് നാല് അഞ്ച് ഒമ്പത് divided by point zero zero seven four five നയൻ്റെ വില എത്ര? നമ്മൾ ഇത് നമുക്ക് ചെയ്യാനായിട്ട് അറിയാമായിരിക്കും. അപ്പോൾ seven point four five nine divided by point zero zero seven four five nine. അപ്പോൾ നമ്മൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ നമുക്ക് തൗസൻഡ് എന്ന് കിട്ടും, ആയിരം എന്ന് കിട്ടും അല്ലേ? അല്ലെങ്കിൽ ടെൻ റേസ് ടു ത്രീ അല്ലെങ്കിൽ ആയിരം. ഇതാണ് ഉത്തരം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഒരു L P U പിയുടെ മോഡൽ എക്സാം ആണ് ചെയ്ത് നോക്കിയത്. ഈ ക്ലാസ് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്കറിയാം L P U പിയുടെ എക്സാം ഡേറ്റ് ജൂലൈ ആറാണ്, ആറിനെന്നാണ് P S C ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പഠനം നല്ല ഊർജിതമാക്കുക. നമ്മുടെ ചാനലിൽ L P U P related ക്ലാസ്സുകളുടെ ക്ലാസ്സുകൾ ഒത്തിരി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി ഷെയർ ചെയ്യുക. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank.